രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. ദശരഥ മഹാരാജാവ് വനവാസത്തിനായി പോകുന്ന രാമന് നൽകുന്ന സഹായങ്ങൾ അത് വിവരിക്കുകയാണ് ശ്രീമദ് valmiki രാമായണ പരമ്പരയിലെ ഈ നൂറ്റി എൺപതാം ഭാഗത്ത്. സുമന്ത്രൻ മറ്റ് അയോധ്യാവാസികളും അവരെല്ലാവരും തങ്ങളുടെ സകല സ്വത്തുക്കളുമായി ലക്ഷ്മണനെ പോലെ തന്നെ രാമനെ പിന്തുടരുവാൻ മുൻപ് തന്നെ തീരുമാനിച്ചിരുന്നു. അവിടെ നിലനിന്നിരുന്ന സകല ഐശ്വര്യങ്ങളും രാമന് നൽകുവാൻ ദശരഥ മഹാരാജാവ് ഉത്തരവിടുന്നതാണ് ഈ ഭാഗത്ത്. വന്ധ്യമായ രാജ്യത്തെ, ഒന്നുമില്ലാത്ത രാജ്യത്തെ ഭരതനായി മാറ്റിക്കൊണ്ട് ദശരഥ മഹാരാജാവ് അവിടുത്തെ സകല സ്വത്തുക്കളും കാട്ടിലേക്ക് പോകുന്ന രാമന് നൽകുവാൻ ഉത്തരവിടുന്നു. അതിൽ നാച്ചുറലായിട്ടും സ്വാഭാവികമായിട്ടും തന്നെ കൈകേയി ദേവി കുപിതയാകുന്നു. ശ്രീമദ് valmiki രാമായണം ayodhyakandam സർഗം മുപ്പത്തിയാറ്, അതിൽ ആദ്യത്തെ പതിനഞ്ച് ശ്ലോകങ്ങൾ. ആദ്യ ശ്ലോകങ്ങൾ കേൾക്കുക, ശേഷം അതിൻ്റെ വ്യാഖ്യാനവും.
തതഃ സുമന്ത്രമൈക്ഷ്വാക പീഡിതോത്ര പ്രതിജ്ഞയാ സബാഷ്പമതിനിശ്വസ്യ ജഗാദൈനം പുനഃ പുനഃ. സൂതരത്നസുസമ്പൂർണ ചതുർവിധബലാചമു രാഘവസ്യാനുയാത്രാർത്ഥം ക്ഷിപ്രം പ്രതിവിധീയതാം. രൂപാജീവാശ്ച ശാലിന്യോ വണിജശ്ച മഹാധനാഃ ശോഭയന്തു കുമാരസ്യ വാഹിനീം സുപ്രസാരിതാഃ. യേ ചൈനമുപജീവന്തി രമധേയൈശ്ച വീര്യതഃ തേഷാം ബഹുവിധം ദത്വാ താനപ്യത്ര നിയോജയ.
ആയുധാനി ച മുഖ്യാനി നാഗരാശകടാനി ച അനുഗച്ഛന്തു കാകുത്സ്ഥം വ്യാധാശ്ചാരണ്യഗോചരാഃ.
നിർഘ്നൻ മൃഗാൻ കുഞ്ജരാംശ്ച പിബംശ്ചാരണ്യകം മധു നദീശ്ച വിവിധാ പശ്യൻ ന രാജ്യസ്യ സ്മരിഷ്യതി.
ധാന്യകോശശ്ച യഃ കശ്ചിത് ധനകോശശ്ച മാമകഃ തൗ രാമമനുഗച്ഛേതാം വസന്തം നിർജനേ വനേ. യജൻ പുണ്യേഷു ദേശേഷു വിസൃജംശ്ചാപ്തദക്ഷിണാഃ ഋഷിഭിശ്ച സമാഗമ്യ പ്രവത്സതി സുഖം വനേ. ഭരതശ്ച മഹാബാഹു അയോധ്യാം പാലയിഷ്യതി സർവകാമൈ പുനഃ ശ്രീമാൻ രാമസംസാധ്യതാമിതി. ഏവം ബ്രുവതി കാകുത്സ്ഥേ കൈകേയാ ഭയമാഗതം മുഖം ചാസ്യാഗമച്ഛോഷം സ്വരശ്ചാപി ന രുധ്യത. സാ വിവർണാ സുസംത്രസ്താ മുഖേന പരിശുഷ്യത രാജാനാമേവാഭിമുഖീ കൈകേയീ വാക്യമബ്രവീത്. രാജ്യം ഗതജനം സാധു പീതമണ്ഡാം സുരാമിവ നിരാസ്വാദ്യതമം ശൂന്യം ഭരതോ നാഭിപത്സ്യത്തെ. കൈകേയാ മുക്തലജ്ജായാം വദന്ത്യാമതിദാരുണം രാജാ ദശരഥോ വാക്യം ഉവാചായതലോചനാം.
വഹന്തം കിം തുദസി മാം.
നിയുജ്യ ധുരിമാഹിതേ അനാര്യേ കൃത്യമാരബ്ധം കിം ന പൂർവമുപാരുധഃ. തസ്യൈതത്ക്രോധസംയുക്തം ഉക്തം ശ്രുത്വാ വരാംഗനാ കൈകേയീ ദ്വിഗുണം ക്രുദ്ധാ രാജാനമിദമബ്രവീത്.
തതഹ ഐഷ്വാകഹ അത്ര, ആ സമയം ഐഷ്വാകു വംശത്തിൽ പിറന്ന ദശരഥ മഹാരാജാവ് ഇക്കാര്യത്തിൽ പ്രതിജ്ഞയാ പീഡിതഃ, താൻ നൽകിയ പ്രതിജ്ഞയാൽ, വരം നൽകിയതിനാൽ അതിൽ പീഡിതനായി. സബാഷ്പം പുനഃ പുനഃ അതിനിശ്വസ്യ, കണ്ണുനീർ വാർത്തുകൊണ്ട് വീണ്ടും വീണ്ടും ദീർഘശ്വാസം വിട്ടുകൊണ്ട്, ദീർഘനിശ്വാസം ചെയ്തുകൊണ്ട് ഏനം സുമന്ത്രഹ ജഗാദ, ഈ സുമന്ത്രരോട്, അതായത് തൻ്റെ മന്ത്രിയോട് ഇപ്രകാരം പറഞ്ഞു. വനത്തിലാണെങ്കിൽ തന്നെയും നഗരത്തിലെ സകല സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുവാൻ ഉത്തരവിടുകയാണ് ഇനി ദശരഥ മഹാരാജാവ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, സുത, ഏ സാരഥി, രാഘവസ്യ അനുയാത്ര അർത്ഥം, രാഘവന്റെ കൂടെ പോകുന്നതിലേക്കായി രത്ന സുസമ്പൂർണ ചതുർവിധ ബലാ ചമൂഹു, രത്നങ്ങളെല്ലാം നിറച്ച സകല വിലപിടിപ്പുള്ള സാധനങ്ങളെല്ലാം നിറച്ച് ചതുർവിധ ബലാചമൂഹു, ചതുരംഗപ്പടയോട് ഒപ്പം, ചതുരംഗപ്പട എന്ന സേനയോടൊപ്പം ക്ഷിപ്രം പ്രതിവിധീയതാം, പെട്ടെന്ന് തന്നെ തയ്യാറാക്കപ്പെടട്ടെ, അവരും പോകട്ടെ രാമന്റെ കൂട്ടത്തിൽ. ഇക്കാര്യത്തിൽ അധ്യാത്മരാമായണത്തിൽ പറയുന്നതും രാജയോഗ്യം രഥമാശു വരുത്തുക രാജീവനേത്ര പ്രയാണായ സത്വരം ശാലിന്യഹ രൂപാജീവാഹ ച, വീട്ട് വേലക്കാരികളും സർവൻസും രൂപാജീവാഹ ദാസിമാരും സുപ്രസാരിതാഹ മഹാധനാഹ വാണിജ, ധനവാന്മാരായ കച്ചവടക്കാർ, അവരെ ഈ അവരുടെ സാധനങ്ങളെല്ലാം ഒരു സ്ഥലത്ത് കൊണ്ടുപോയി നിരത്തി വെച്ച് മറ്റുള്ളവരെയെല്ലാം അട്രാക്ട് ചെയ്യുന്നു. അങ്ങനെയുള്ളവരാണ് സുപ്രസാരിതാഹ. അവരും കുമാരസ്യ വാഹിനിയും ശോഭയന്തു, കുമാരൻ്റെ രാമൻ്റെ കൂട്ടത്തിൽ പോകുന്ന ആ വാഹിനിയും സൈന്യത്തെ ശോഭയന്തു, ശോഭിക്കട്ടെ, ആകർഷിക്കപ്പെടട്ടെ. ഏജ ഏനം ഉപജീവന്തി, ആരൊക്കെയാണോ ഈ രാമനെ ആശ്രയിച്ച് ജീവിക്കുന്നവരെ. യൈഹി ച വീര്യതഃ രമതേ, ആരാലൊക്കെയാണോ ഈ രാമന്റെ വീര്യത്താൽ, അദ്ദേഹത്തിൻ്റെ പ്രഭാവത്താൽ സന്തോഷിക്കുന്നത്, രമിക്കുന്നത്. തേഷാമപി ബഹുവിധം ദത്വ, അവർക്കും കൊടുക്കണം ഇഷ്ടംമാതിരി സ്വത്തുക്കൾ. രത്നം കൊടുക്കണം, വസ്ത്രം കൊടുക്കണം, വെള്ളി നാണയങ്ങളും സ്വർണ്ണ നാണയങ്ങളും ഒക്കെ ഇതെല്ലാം കൊടുത്ത് താൻ അത്ര നിയോജയ, അവരെയും എത്ര അത്ര എന്ന് പറയുമ്പോഴത്തേക്ക് വനത്തിലേക്ക് വനത്തിലേക്ക് താമസിക്കുവാനായി പറഞ്ഞു വിടേണ്ടതാണ്.
മുഖ്യാനി ആയുധാനി ച, മുഖ്യങ്ങളായ ആയുധങ്ങളും, നാഗരാഹ ശകടാനി ച, നഗരവാസികളും, അതൊക്കെ അവർ പണ്ടേ തന്നെ തീരുമാനിച്ചു ഞങ്ങളും പോകുന്നുണ്ടെന്ന്, ലക്ഷ്മണന്റെ പുറകെ ഞങ്ങളും പോകുന്നുണ്ടെന്ന് നഗരവാസികളെല്ലാം മുമ്പേ തീരുമാനിച്ചു. പിന്നെ ശകടാനി ച വാഹനങ്ങളും, അരണ്യഗോചരാഹ വ്യാധാച, ആരണ്യം അതായത് കാട്ടിലെ കാടുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളവർ, കാടുമായിട്ട് പരിചയമുള്ളവർ, അവരും വ്യാധാഹ വേടന്മാരും കാകുസ്ഥം അനുഗച്ഛന്തു, കാകുസ്ഥനെ പിന്തുടരട്ടെ. ഇനി മൃഗാൻ കുഞ്ചരാൻ ച നിഘ്നൻ, മൃഗങ്ങളെയും ആനകളെയെല്ലാം നിഘ്നൻ കൊല്ലുന്നവനായി അരണ്യകം മധു പിബഞ്ച, അരണ്യകം എന്ന് പറഞ്ഞാൽ അരണ്യത്തിലെ മധു, തേന് എക്സ്ട്രാക്ട് ചെയ്ത് അല്ലെങ്കിൽ തേനെടുത്ത് കുടിച്ചുകൊണ്ട്
പിബിതാഹ നദീഹി പശ്യഞ്ച.
വിവിധങ്ങളായ പലതരത്തിലുള്ള നദികളെയെല്ലാം കണ്ടുകൊണ്ട് രാജ്യസ്യ സ്മരിഷ്യതീന, അങ്ങനെയൊക്കെ അതെല്ലാം കണ്ട് സന്തോഷിച്ച് കഴിയുമ്പോഴത്തേക്ക് രാജ്യത്തിനെ പറ്റി അദ്ദേഹം ഓർക്കുകയില്ല, സ്മരിക്കുകയേ ഇല്ല. ആ രീതി വേണം രാമൻ വനത്തിൽ ജീവിക്കുവാൻ. മാമക, നമ്മുടെ അയോധ്യാവാസികളുടെ എല്ലാം ധാന്യകോശക യഹ കശ്ചിത്, ധാന്യകോശം എന്ന് പറഞ്ഞാൽ പത്തായം, ഈ ധാന്യങ്ങളൊക്കെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത് എത്രമാത്രമുണ്ടോ അതും. പിന്നെ ധനകോശക ച തൗജ, ധനകോശവും, ധനകോശം എന്ന് പറഞ്ഞാൽ എന്തുവാ? ഖജനാവ്. എന്ന് മാത്രം പണമുണ്ടോ അത് നമ്മുടെ പണമല്ല, നമ്മുടെ കേരളത്തിൻ്റെ ഖജനാവല്ല, ഏ അന്ന് അയോധ്യയിലെ ഖജനാവിൽ എന്തൊക്കെയുണ്ടോ അതെല്ലാം, ഇവ രണ്ടും ധാന്യങ്ങളും ധനവും.
നിർജനേ വനേ വസന്തം.
മനുഷ്യസഞ്ചാരമില്ലാത്ത അല്ലെങ്കിൽ മനുഷ്യരില്ലാത്ത ആ വനത്തിൽ താമസിക്കുന്ന രാമനെ അനുഗച്ഛേതാം, രാമനെ പിന്തുടരട്ടെ. പിന്നെയോ പുണ്യേഷു ദേശേഷു, പുണ്യമായ ദേശങ്ങളിൽ, ഇപ്പോൾ വനത്തിൽ ഒത്തിരി ഒത്തിരി ആശ്രമങ്ങളൊക്കെ ഉണ്ട്. ആ ആശ്രമങ്ങളിൽ ഋഷിഭിഹി സമാഗമ്യ, ഋഷിമാരോട് ഒപ്പം കൂടിക്കൊണ്ട് ആപ്തദക്ഷിണ, ഇഷ്ടംമാതിരി ധനധാന്യങ്ങളാണ് കൊടുത്തുവിട്ടിരിക്കുന്നത്. അപ്പൊ അത് ഇഷ്ടംമാതിരി ധനധാന്യങ്ങൾ ദക്ഷിണയായിട്ട് വിസർജ്യൻ നൽകിക്കൊണ്ട് യജൻ യാഗമെല്ലാം ചെയ്ത് ഹോമമെല്ലാം ചെയ്തുകൊണ്ട് വനേജ സുഖം ച പ്രവത്സ്യതി, വനത്തിൽ സുഖമായിട്ട് രാമൻ ജീവിക്കട്ടെ. ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ താമസിക്കണ മാതിരിയായിരിക്കും രാമൻ ഇനി വനത്തിൽ താമസിക്കുക. അതാണ് ദശരഥന്റെ ആഗ്രഹം.
രാമഹ പുനയിതി, രാമൻ വീണ്ടും ഇപ്രകാരം, അതായത് ഇവിടെ ജീവിക്കുന്ന മാതിരി അയോധ്യയിൽ എപ്രകാരമാണോ ജീവിക്കുന്നത് അതുമാതിരി തന്നെ ശ്രീമാൻ ഐശ്വര്യവാനായി സർവകാമേഹി സംസാധ്യതാം, എല്ലാ കാമങ്ങളും ഇവിടെ അദ്ദേഹത്തിന് എന്തൊക്കെ കാമങ്ങൾ സാധിക്കുന്നുവോ, എന്തൊക്കെ ആഗ്രഹങ്ങൾ സാധിക്കുന്നുവോ ആ കാര്യങ്ങളെല്ലാം ആ കാര്യങ്ങളെല്ലാം വനത്തിലും സാധിക്കപ്പെടട്ടെ. അപ്പൊ എല്ലാം അയോധ്യയെ ഡ്രെയിൻ ചെയ്ത് കഴിഞ്ഞു, മിക്കവാറും ഇല്ലാതാക്കി. ധനധാന്യങ്ങളും സൈന്യവും സകല സാധനവും ദാ രാമനായി വനത്തിലേക്ക് പോവുകയായി. അപ്പൊ നേരത്തെ നമ്മൾ കഴിഞ്ഞ ഭാഗത്ത് കേട്ട മാതിരി വനം നാടായും നാട് വനമായും മാറാൻ പോകുന്നു. എന്നിട്ട് പറയാണ് ദശരഥ മഹാരാജാവ്, മഹാബാഹുഹു ഭരതജ, മഹാബാഹുവായ ഭരതനാകട്ടെ അയോധ്യാം പാലയിഷ്യതി, ഒന്നുമില്ലാത്ത അയോധ്യയെ അദ്ദേഹം ഭരിക്കട്ടെ. ശരിക്കും പറഞ്ഞാല് ആക്ഷേപിക്കുകയാണ് ചെയ്യുന്നത്. ഏതായാലും നാട് കാടാക്കി മാറ്റുവാൻ ദശരഥ മഹാരാജാവിൻ്റെ ഉത്തരവ് കേട്ട കൈകേയി ദേവിക്ക് അത്ര സൂചിച്ചില്ല. അവർ ശരിക്കും അതിനെതിരായിട്ട് റിയാക്ട് ചെയ്തു. എന്തായിരുന്നു അവരുടെ പ്രതികരണം? ഏവം കാകുസ്തേ ബ്രുവതി, ഇപ്രകാരം കാകുസ്ഥൻ പറഞ്ഞപ്പോൾ, അദ്ദേഹത്തിൻ്റെ ഈ വാക്കുകൾ ഉത്തരവെല്ലാം കേട്ടപ്പോൾ അസ്യാഹ കൈകേയാച ഭയമാഗതം. ഇനി എന്താ സംഭവിക്കാൻ പോകുന്നത്? ഈ കൈകേയിക്ക്, അസ്യാഹ കൈകേയ, ഈ കൈകേയിക്ക് ച ഭയമാഗതം, ഭയമുണ്ടായി. എന്തു ഭയമുണ്ടായി? പേടിയുണ്ടായി. എല്ലാ സാധനവും ഇവിടുന്ന് പൊക്കിക്കൊണ്ട് പോകാൻ പോവുക, അപ്പോൾ ഒന്നുമില്ലാതാകാൻ പോവുക. അവരുടെ ശരീരമൊക്കെ വേർക്കാൻ തുടങ്ങി, വിറയ്ക്കാൻ തുടങ്ങി. ഏ മുഖം ചശോഷം ആഗമത്, മുഖത്തേക്കൊന്ന് നോക്കിയേ, വാട്ടം കൊണ്ടിരിക്കുന്നു ആ മുഖം. സ്വര അഭി നിരുദ്ധ്യത, സ്വരമൊന്നും ഇല്ലാതായി, ശബ്ദമില്ല, വീർപ്പുമുട്ടി, ഗഗത കണ്ടയായി. സാ കൈകേയീയേവ, ആ കൈകേയി ആ സമയത്ത് സുസംത്രസ്ത, പേടി കൊണ്ട് വിറയ്ക്കാൻ തുടങ്ങി, ഭയപ്പെട്ടു. എന്താ സംഭവിക്കാൻ പോകുന്നത്? രാജ്യം മാത്രമേ ഉള്ളൂ, ഭൂമി മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാ സാധനവും ഇതാ വനത്തിലേക്ക് പോവുകയായി. വിവർണ പരിശുഷ്യത മുഖേന, വിവർണ കരുവാളിച്ച മുഖത്തോടുകൂടി, പരിശുഷ്യത വാടിയ മുഖത്തോടുകൂടി,
അഭിമുഖീ രാജാനം രാജാവിൻ്റെ
നേരെ നോക്കിക്കൊണ്ട് വാക്യം അബ്രവീത്. സാധു വിശുദ്ധ അല്ലെങ്കിൽ സന്മാർഗത്തിൽ സഞ്ചരിക്കുന്നവനെ. അങ്ങനെയുള്ള ദശരഥ മഹാരാജാവാണ് ഇതെല്ലാം ചെയ്യണത്. ഭരതക
ഗത ജനം ശൂന്യം.
ജനങ്ങളെല്ലാം ഇവിടുന്ന് പോവില്ലേ, നഗരം വിട്ട് പോവുക, നഗരം വിട്ട് കാട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ ജനങ്ങളെല്ലാം പോയി ശൂന്യം, ദാ ഖജനാവ് ശൂന്യം, ധനവും ഇല്ല ധാന്യവും ഇല്ല ഒന്നുമില്ല, സകല സാധനവും വനത്തിലേക്ക് പോവുകയായി. അങ്ങനെയുള്ള പീതമണ്ടാം സുരാം ഇവ, പീതമണ്ടാം, പീതമണ്ടെന്നാൽ പീതശേഷം, ഒന്നുമില്ലാത്തൊരവസ്ഥ. സുരാം മദ്യത്തിൻ്റെ സത്തെല്ലാം കുടിച്ച ശേഷം ബാക്കിയുള്ളത് ചണ്ടി. അങ്ങനെയുള്ളൊരു രാജ്യത്തെ
നിരാസ്വാദ്യതമം
അവിപശ്യതേന, ഒരു രീതിയിലും ആസ്വദിക്കാൻ പറ്റാത്ത ഈ രാജ്യത്തെ ഭരതനേതായാലും സ്വീകരിക്കാൻ പോകുന്നില്ല. ഇതേവരെ കോമളാംഗിയായിരുന്ന സുന്ദരിയായിരുന്ന കൈകേയി ദേവിയുടെ ലജ്ജാമുഖിയായ കൈകേയി ദേവിയുടെ സ്വഭാവമൊക്കെ അങ്ങ് മാറി. മുക്തലജ്ജായാം, ആ നാണമെല്ലാം മാറി ഒരു ഭദ്രകാളി സ്റ്റൈലിലേക്ക് കൈകേയി ദേവി മാറിയിരിക്കുന്നു. കൈകേയാം അതിദാരുണം വാക്യം വദന്ത്യാം, കൈകേയിയുടെ ഇപ്രകാരമുള്ള അതിദാരുണമായ വാക്യത്തെ കേട്ട് രാജാ ദശരഥ, രാജാ ദശരഥൻ ആയതലോചനാം, കണ്ണൊക്കെ ഇങ്ങനെ തുറിച്ച് നോക്കി നിൽക്കുന്ന ആ കൈകേയിയോട് ഉവാച പറഞ്ഞു. ദശരഥനോടാണ് കളി. അഹിതേ, ഇടി ദുഷ്ടബുദ്ധി, ഇടി ശത്രു,
ധുരീ നിയുജ്യ വഹന്തം മാം.
കഷ്ടത്തിലേക്ക് എന്നെ തള്ളി വിട്ടിട്ട് അതിനെ വഹിച്ചു കൊണ്ടിരിക്കുന്ന എന്നെ കിം തുതസി, ഇനി ഇനി ദുഃഖിപ്പിക്കാൻ ശ്രമിക്കുകയാണോ? പോരെ, ഇത്രയൊക്കെ പോരെ, ഇനി ഇനിയും എന്നെ ദുഃഖിപ്പിക്കുകയാണോ? അനാര്യേ, ഒരു നല്ല സ്ത്രീക്ക് യോജിച്ച സ്വഭാവമില്ലാത്തവളെ, അനാര്യേ ആര്യന്മാർക്ക് യോജിച്ചവളെ അല്ലാത്തവളെ. ആരബ്ധം കൃത്യം, ഈ ആരംഭിച്ച കൃത്യമുണ്ടല്ലോ, അതായത് വാഹിനിയും, അതായത് സൈന്യത്തെ പറഞ്ഞു വിട്ടു, ചതുരംഗബലം കൊടുത്തു വിട്ടു, പിന്നെ ധനധാന്യങ്ങളെല്ലാം വനത്തിലേക്ക് പോകട്ടെ എന്ന് ഉത്തരവിട്ടു. അപ്പോഴൊന്നും പൂർവം കിം ഉപാരുധ ന, ആദ്യം തന്നെ നീ അത് പറ്റില്ല എന്ന് പറയേണ്ടതായിരുന്നു. ഇപ്പോഴാണോ പറയുന്നത്? ഇതെല്ലാം ഞാൻ ഉത്തരവെല്ലാം ഇട്ട ശേഷമാണ് പറയുന്നത് അങ്ങനെയൊന്നും പാടില്ല എന്ന്. മാ ദാ മിണ്ടി പോകരുത്, മതി, ഇനി നീ സംസാരിക്കേണ്ട കാര്യമില്ല. ആ എന്നാൽ ഇപ്പം തന്നെ ഞാൻ കാണിച്ചു തരാം, ടിറ്റ് ഫോർ that.
തസ്യ ക്രോധ സംയുക്തം, അദ്ദേഹത്തിൻ്റെ ആ ക്രോധത്തോടു കൂടിയുള്ള, ആ ദശരഥ മഹാരാജാവിൻ്റെ ക്രോധത്തോടു കൂടിയുള്ള ഏതത് ഉക്തം ശ്രുത്വാ, അദ്ദേഹം ഇപ്രകാരം പറഞ്ഞപ്പോൾ അത് കേട്ടിട്ട് വരാംഗനയായ സുന്ദരിക്കുട്ടിയായ കൈകേയി ദേവി, ആ ലജ്ജയെല്ലാം കളഞ്ഞ കൈകേയി ദേവി ദ്വിഗുണം ക്രുദ്ധ, ഡബിൾ പവറോടുകൂടി, ഇരട്ടി ശക്തിയോടുകൂടി ക്രുദ്ധയായി രാജാനം ഗിതമബ്രവീത്, രാജാവിനോട് ഇപ്രകാരം പറഞ്ഞു. അതാണ് ടിറ്റ് ഫോർ ടാറ്റ്, ഉരുളയ്ക്ക് ഉപ്പേരി. ദശരഥ മഹാരാജാവിനെ നിഷേധിക്കുകയാണ് ഇനി. സത്യത്തിൽ ദശരഥ മഹാരാജാവ് തൻ്റെ പ്രതിജ്ഞ ലംഘിക്കുകയല്ലേ ഈ പ്രവൃത്തിയിൽ? സകലവും നൽകി രാമനെ വനവാസത്തിനായി പറഞ്ഞു വിടുന്നു. ഈ രാജ്യം എന്ന് പറഞ്ഞാൽ എന്താ? അതിൽ ജനങ്ങളുണ്ട്, ധനധാന്യങ്ങളുണ്ട്, സകല വസ്തുക്കളുമുണ്ട്, സകല സ്വത്തുക്കളുമുണ്ട്. അതെല്ലാം കൂടി കൂടിയിട്ടുള്ളതാണ് രാജ്യം. അപ്പൊ ഇപ്പൊ ഈ സൈന്യത്തെയും ധനധാന്യമൊക്കെ കൊടുത്തു വിടുന്നത് ശരിക്കും പറഞ്ഞാൽ ദശരഥന്റെ സത്യപ്രതിജ്ഞാ ലംഘനം തന്നെയാണ് എന്ന് പറയുന്നതിനകത്തിൽ തെറ്റില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ജനങ്ങളുടെ പ്രതിഷേധം മനസ്സിലാക്കാം, പക്ഷെ ആ ജനങ്ങളെയും നിലയ്ക്ക് നിർത്താനുള്ള ഉത്തരവാദിത്വം ദശരഥ മഹാരാജാവിനുണ്ട്. അതും അദ്ദേഹം ചെയ്യുന്നില്ല. അതിനു പകരം ജനങ്ങളോടൊപ്പം ഇമോഷണലായിട്ട് പ്രതികരിക്കുകയാണ് ദശരഥ മഹാരാജാവ് ഇവിടെ. ദശരഥന്റെ പ്രവൃത്തിയിൽ കോപിഷ്ഠിയായ കൈകേയി തിരിച്ചടിക്കുന്നു. അതാണ് നൂറ്റി എൺപത്തി ഒന്നാം ഭാഗത്ത്. ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.